ഹേ ഹലോ.
അപ്പോൾ ഗായ്സ്, ഇന്നാണ് ഞങ്ങളുടെ സ്കൂളത്തെ onam സെലിബ്രേഷൻ.
ഇപ്പൊ ഞാൻ മുടി ഉണക്കിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ രാവിലെ തന്നെ മഴ നല്ലോണം ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പേടിച്ചു, ആകെ കൊളാവോ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വെയിലൊക്കെ ഉദിച്ചു കേട്ടോ.
അപ്പൊ ഞാൻ
സാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സും ഉണ്ട് കൂടെ. അപ്പം ഞാനും ആ, അഫ്ലയും പിന്നെ കുറച്ച് പേരും കൂടി സാരി എടുത്തിട്ടുണ്ട്. അതൊക്കെ ആരാന്നുള്ള വഴിയെ ഞാൻ പറയാം കേട്ടോ.
ഞാൻ ഗെറ്റ്
റെഡി വിത്ത് മീ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് എടുത്തു വരുമ്പോഴേക്കും എനിക്കുള്ള സമയം പോവുള്ളൂ. അതുകൊണ്ടാണ് എടുക്കാത്ത കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ഇപ്പം ഇതാ വന്ന പാടെ സുഹാന അത് മിൻഹയ്ക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ
ഞങ്ങളുടെ ഗ്യാങ്ങിലെ നാല് പേര് സാരിയും ആ, മൂന്ന് പേരും ഒരു എത്നിക് വെയർ ആണ് അവരിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക് വന്നിട്ട്.
അപ്പൊ
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പൂക്കളം വന്നിട്ട് കേട്ടോ.
ആ
ആദ്യമൊക്കെ പൂക്കളം മത്സരം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല. എന്താന്ന് അറിഞ്ഞൂടാ കേട്ടോ.
ഗൈസ്, എല്ലാവരും ഡ്രസ്സ് ചെയ്തത് ഇങ്ങനെയായിരുന്നു കേട്ടോ.
ഗൈസ്, ഈ onam സെലിബ്രേഷൻ രണ്ട് ദിവസം മുമ്പേ കേട്ടോ ഷെഹലയുടെ കാലിൽ ഇങ്ങനെ പറ്റിയത്. എന്നിട്ടും അവൾ onam സെലിബ്രേഷന് കഷ്ടപ്പെട്ട് വന്നേക്കാണ് കേട്ടോ.
അടുത്ത
അപ്പോൾ ഞങ്ങളുടെ മെയിൻ പരിപാടിയിലോട്ട് കിടക്കുകയാണ്. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സുഹാനിയായിരുന്നു ഞങ്ങളുടെ ക്യാമറാമാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ എൻ്റെ വക എല്ലാവർക്കും ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ഗൈസ്.
എൻ്റെ
വീഡിയോ ഒക്കെ ഞാൻ വഴിയെ അപ്ലോഡ് ആക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വക കുറച്ച് പ്രഹസനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനിയും ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ വരാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.